ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന, എല്ലാ കുട്ടികൾക്കും അറിയാവുന്ന, എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു വിഷയം, അതിൻ്റെ ഒരു ശാസ്ത്രീയതയെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ഉപന്യാസം എഴുത്ത്. നമ്മളെല്ലാവരും ഏത് വിഷയം കിട്ടിയാലും നമ്മളൊക്കെ ഉപന്യാസം എഴുതാൻ തയ്യാറാണ്. കാരണം എന്തെങ്കിലും എഴുതി പോയാൽ മതി എന്നൊരു ധാരണ ഉപന്യാസത്തിന് കാലങ്ങളായിട്ട് വന്നു പെട്ടിട്ടുണ്ട്. കുറച്ച് കാലമായിട്ടുണ്ട്, ഒരു മൂന്നാല് പേജ് എഴുതി വെക്കുക, അപ്പൊ പകുതി മാർക്കേലും കിട്ടും എന്നൊരു ധാരണ. എന്നാൽ ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യനായിട്ട് ചോദ്യമായിട്ട് ഒരു പരിധി വരെ പരീക്ഷയ്ക്കൊക്കെ ഉണ്ടാവുന്നതാണ്. അതിപ്പോ എന്നല്ല, ഉപരിപഠനത്തിലേക്കും ഉണ്ടാവും. ചെറിയ ക്ലാസ് പോലെ നമ്മൾ ലഘുപ്രബന്ധങ്ങൾ എഴുതി പഠിച്ചു വരുന്നതാണ്. അത് മുകളിലേക്ക് എത്തുന്തോറും ഉണ്ടാവും. നമ്മുടെ ഈ സയൻസുകാരൊക്കെ ഉണ്ട്, സയൻസുകാരും മാത്സുകാരൊക്കെ ഉണ്ടല്ലോ, കൃത്യം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് അവരുടെ ഉത്തരങ്ങൾ ഉണ്ടാവുക. അപ്പൊ എവിടെയും മാർക്ക് കുറയ്ക്കാനുണ്ടാവില്ല. അതേപോലെ തന്നെ നമുക്കും മലയാളത്തിനായാലും അങ്ങനെ തന്നെയാണ്. ഒരു ശാസ്ത്രീയമായ രീതിയിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ ഘട്ടങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ മാർക്ക് കുറയ്ക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഒരു ഉപന്യാസം എഴുതുമ്പോൾ പോകേണ്ട ഘട്ടങ്ങൾ ഏതൊക്കെയാണ് എന്ന് സൂചിപ്പിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. ഉപന്യാസം തുടങ്ങുന്ന സമയത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് അതിൻ്റെ തലക്കെട്ടാണ്, ഹെഡിങ്. ആ ഹെഡിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ ആ ഹെഡിങ് എഴുതുമ്പോൾ വിഷയമായുള്ള ബന്ധം വളരെയധികം വരുന്ന ഒരു തലക്കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു essay പോലെ വലിയ പാരഗ്രാഫിൽ എഴുതി വെക്കാൻ പാടില്ലല്ലോ. ഒറ്റ വാക്ക് അല്ലെ, ഒന്നോ രണ്ടോ വാക്കില് അവസാനിപ്പിക്കണം. ഈ സിനിമയുടെ പേരൊക്കെ കണ്ടില്ലേ, ചെറുതാകുമ്പോഴാണ് നമുക്ക് പറയാൻ സുഖം അല്ലെ. എന്നാൽ ആ രീതികൾ മുഴുവനായിട്ട് ഉൾക്കൊള്ളാനും പറ്റണം. മമ്മൂട്ടിയുടെ ഡാഡി കൂൾ എന്നുള്ള സിനിമ ഉണ്ട്, അതിന്റെ പേരെന്താ? കൂളായ ഡാഡി. അത് അവസാനം വരെ അങ്ങനെ തന്നെ, എന്ത് പ്രശ്നം വരുമ്പോഴും ഡാഡി കൂളാണ് അല്ലെ. My big father, അതില് ഫാദർ വലുത് തന്നെയാണ്. നാട്ടുരാജാവ്, മോഹൻലാലിന്റെ സിനിമ. ഏതായാലും ഇപ്പൊ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്, ഒരുപാട് ദൂരം സഞ്ചരിക്കുന്ന ഒരു പടം, യാത്രയെ പറ്റി പറയുന്ന പടം. എന്തായാലും ആ തലക്കെട്ടിന് നല്ല പ്രാധാന്യമുണ്ട്. ഹാപ്പി വെഡിങ് രണ്ടു മൂന്ന് മണിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, സിനിമയുടെ കാര്യം പറയുമ്പോൾ. അപ്പൊ അതിന് നല്ല പ്രാധാന്യമുണ്ട് ആ തലക്കെട്ടിന്. തലക്കെട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് തോന്നണം? ആ സിനിമയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊരു സൂചനയിലേക്ക് കടക്കണം. എന്ന് വെച്ചാൽ മുഴുവൻ പറയണം എന്നല്ല, ഒരു സൂചനയിലേക്ക് കടക്കണം. മാത്രമല്ല ഒരു ആകർഷകമാകണം. അത് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വായിക്കാൻ ഒരു ഇൻട്രസ്റ്റ് വരണം. അതാണ് ആദ്യത്തെ ഒരു ഘടകമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. അത് പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കുമ്പോൾ തന്നിട്ടുണ്ടാവില്ല, ഒരു വിഷയമേ തന്നിട്ടുണ്ടാവുള്ളൂ. ആ വിഷയവുമായി ബന്ധപ്പെടുത്തി ഉപന്യാസം തയ്യാറാക്കാനേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. ചിലപ്പോൾ പാഠ്യവിഷയമാവാം, അല്ലെങ്കിൽ പാഠ്യേതര വിഷയമാവാം. അപ്പൊ അതിന് തലക്കെട്ട് ഉണ്ടാക്കേണ്ട പണി ആരുടെയാ? അത് നമ്മുടെ, അതായത് ഉപന്യാസം എഴുതുന്ന ആളുടെ പണിയാണ് അതിനൊരു തലക്കെട്ട് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ ഒരു ഹെഡിങ് അതിന് കൊടുക്കണം. ബാക്കി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഖണ്ഡിക തിരിച്ച്. ഖണ്ഡിക എന്നൊക്കെ പറയുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ് അല്ലെ. പാരഗ്രാഫ് തിരിച്ച്, കാര്യം മനസ്സിലാവും. ഖണ്ഡിക തിരിച്ചിട്ട് വേണം എന്തെഴുതാൻ, ഉപന്യാസം എഴുതാൻ. അതാണ് പറഞ്ഞത്, നമ്മളും സിസ്റ്റമാറ്റിക് ആയിട്ട്, സയന്റിഫിക്കലി സിസ്റ്റമാറ്റിക് ആയിട്ട് ശാസ്ത്രീയമായി ഘട്ടം ഘട്ടമായി പോയി കഴിഞ്ഞാൽ നമുക്കും കിട്ടും പൂർണ്ണമായ മാർക്ക്. അപ്പൊ നമ്മൾ ഖണ്ഡിക തിരിച്ചെഴുതണം. നമ്മളിങ്ങനെ കുറെ എഴുതി പോന്നു, ഒരു നാലഞ്ച് വരി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പത്ത് വരി കഴിഞ്ഞാൽ നമുക്ക് തോന്നും അയ്യോ പാരഗ്രാഫ് തിരിച്ചില്ലാടാ, വേഗം തിരിച്ചു. അങ്ങനെ എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും തിരിച്ചിട്ട് കാര്യമില്ല. ആ പാരഗ്രാഫിനുണ്ട് ഓരോ പ്രാധാന്യം. ഓരോ പാരഗ്രാഫ് അവസാനിക്കുമ്പോൾ ആ പറഞ്ഞ ആശയം പൂർണ്ണമായി അവിടെ ഉൾക്കൊള്ളിക്കുന്നതാവണം. രണ്ടാമത്തെ ആശയത്തിലേക്ക് കടക്കുന്നതിന് ഒരു കണ്ടിന്യൂവേഷൻ ഇട്ട് പോയിണ്ടാവണം. ഒരു പാരഗ്രാഫിൽ നിന്ന് അടുത്ത പാരഗ്രാഫിലേക്ക് എടുക്കുമ്പോൾ രണ്ടും തമ്മിൽ ബന്ധം ഉണ്ടാവണം. പരസ്പരം ഉള്ള ബന്ധത്തോടെ വേണം പാരഗ്രാഫ് അവസാനിപ്പിക്കാനും ആരംഭിക്കാനും. അടുത്ത പാരഗ്രാഫായിട്ട് ഒരു ബന്ധമില്ലാതെ ഇത് അവസാനിപ്പിക്കരുത്, മുന്നത്തെ പാരഗ്രാഫായിട്ട് ഒരു ബന്ധമില്ലാതെ തുടങ്ങും ചെയ്യരുത്. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ പാരഗ്രാഫ് തിരിക്കുമ്പോൾ നമുക്ക് എന്ത് കൊടുക്കാൻ വേണമെങ്കിലേ സബ് ഹെഡിങ്, അതായത് ഉപശീർഷകങ്ങൾ കൊടുത്തു പോവുക. ചെറിയ ചെറിയ ഹെഡിങ്ങുകളായിട്ട് കൊടുത്തു പോവുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ശീർഷകത്തിനേക്കാ വലിപ്പം ഉണ്ടാവരുത് ഉപശീർഷകം എഴുതാം. ഉപശീർഷകം ചെറുതാണ്, അപ്പൊ അങ്ങനെ ആ ഒരു വലിപ്പം ഉണ്ടാവാൻ പാടുള്ളൂ. അല്ലാതെ ഒരു വലിയ ശീർഷകം എഴുതി നല്ല കട്ടിയിലൊക്കെ എഴുതി വെച്ചു, അതിനേക്കാൾ വലുതാക്കിയിട്ട് ഉപശീർഷകം എഴുതി പോകരുത്. ഉപശീർഷകം ചെറുതാക്കി എഴുതണം. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ ഉപശീർഷകത്തിന്റെ ഉള്ളിൽ വരുന്ന കാര്യവും ഇതും തമ്മിലൊരു ബന്ധം ഉണ്ടാവണം. അത് പറഞ്ഞിട്ട് ഉപശീർഷകം ഒന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും കുറെ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോവല്ല വേണ്ടത്. അതുമായി ബന്ധപ്പെടുത്തി വേണം നമ്മൾ ആ ഖണ്ഡികയിലെ പാരഗ്രാഫില് കാര്യങ്ങൾ എഴുതി പോവാൻ. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഒരു ഉപസംഹാരത്തോടുകൂടി വേണം അവസാനിപ്പിക്കാൻ. ഇപ്പൊ ഈ നടുക്കത്തെ പാരഗ്രാഫുകൾ ആദ്യം ഒരു ആമുഖ പാരഗ്രാഫിന്റെ കാര്യം പറയുന്നുണ്ട്, പിന്നെ നടുക്കുള്ള പാരഗ്രാഫുകൾ, പിന്നെ അവസാനത്തെ ഉപസംഹാര പാരഗ്രാഫ്. ഇത്രയും ഘട്ടങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടാവണം. ഇനി ആമുഖത്തിനകത്ത് എന്താ ഉള്ളത് നോക്കാം. ഇപ്പൊ ആമുഖത്തിൽ നമുക്കൊരു വിഷയം തന്നിട്ടുണ്ടാവും, ഉപന്യാസം എഴുതാനായിട്ടുള്ള ഒരു വിഷയം ഉണ്ടാവും. ഏതിനും വിഷയം തരുമല്ലോ, ചിലപ്പോൾ പാഠ്യമാവാം, നേരത്തെ പറഞ്ഞു പാഠ്യേതരമാവാം. പാഠ്യവിഷയമാണെങ്കിൽ, അതായത് ടെക്സ്റ്റ് ബുക്ക് ഓറിയന്റഡ് ആയിട്ടുള്ള, ടെക്സ്റ്റ് ബുക്ക് അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു വിഷയമാണ് ഉപന്യാസം തന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ പാഠഭാഗത്തിന്റെ ഒരു സ്റ്റാർട്ടിങ്, തുടക്കം എന്നുള്ള നിലയ്ക്ക് നമുക്ക് എടുക്കാം. ആ കഥ എഴുതിയത് ആരാണ്, ആ കഥയുടെ അടിസ്ഥാനമായിട്ടുള്ള ചെറുകഥയാണെങ്കിൽ ആ കഥ എഴുതിയിട്ടുള്ള ആരാണ്, നോവലിന്റെ ഒരു ഭാഗമാണെങ്കിൽ ആ പൂർണ്ണ നോവൽ എന്താണ് എന്നൊക്കെ പറഞ്ഞ്, എന്താണ് ആ കഥയുടെ ഒരു പശ്ചാത്തലം, കഥാപാത്രങ്ങൾ ആരൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. ഇനിയല്ല പൊതൊരു വിഷയമാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആ വിഷയത്തിന്റെ ചോദ്യത്തിൽ തന്നിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. ഒരു ആമുഖമായിട്ടൊരു പാരഗ്രാഫ് ആരംഭിക്കാം. രണ്ടാമത്തെ പാരഗ്രാഫിൽ നമ്മൾ കിടക്കുമ്പോൾ വിഷയത്തിന്റെ അവതരണത്തിലേക്ക് കടക്കുക.
ഒന്നാമത്തെ ആമുഖം, അതിൽ വിഷയം വെറുതെ പറഞ്ഞു പോകുന്നു, അവതരിപ്പിക്കുന്നില്ല. വിഷയം എന്താണെന്നുള്ളതും ആ വിഷയത്തിന്റെ ഒരു ചെറിയ ആമുഖം കൊടുത്തു പോകുന്നു. രണ്ടാമത്തെ പാരഗ്രാഫിൽ കിടക്കുമ്പോൾ വിഷയത്തിന്റെ ഉള്ളിലേക്ക് കടന്ന് അവതരണം നടത്തണം. കൃത്യമായി അതിന്റെ പ്രതിപാദ്യ വിഷയം എന്താണോ ആ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഉപക്രമങ്ങളായിട്ടോ അല്ലെങ്കിൽ അതിന്റെ ഉപഹെഡിങ് തലക്കെട്ടുകളൊക്കെ ആയിട്ട് കൊടുത്തു പോവാം. എന്നിട്ട് അതിന്റെ ഉള്ളിൽ തന്നെ ആ രണ്ടാമത്തെ പാരഗ്രാഫ് തന്നെ നമുക്ക് രണ്ടും മൂന്നും പാരഗ്രാഫൊക്കെ ആയിട്ട് തിരിച്ച് വലിയ രീതിയിൽ എഴുതി പോവാം. അപ്പൊ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നാട്ടിലുള്ള ഒരു വിഷയമാണെങ്കിൽ അതിന്റെ സമകാലീന പ്രസക്തി, സാമൂഹ്യ പ്രസക്തി, അതുപോലെ തന്നെ ആ വിഷയവുമായുള്ള ഒരു ബന്ധം, എന്താണ് ഇപ്പൊ ആ വിഷയം എടുക്കുന്നതിനുണ്ടായിട്ടൊരു സാഹചര്യം. ഉപന്യാസങ്ങളൊക്കെ ലൈവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവുക. ഇപ്പൊ വായനയെ പറ്റി എഴുതാനാണെങ്കിൽ വായന നമ്മുടെ നാട്ടിൽ മരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഉപന്യാസം ഉണ്ടാവുക. അല്ലെങ്കിൽ ആ വായന ഡിജിറ്റൽ വായനയുടെ പ്രാധാന്യത്തെ കുറിച്ചിട്ടൊക്കെ ഉപന്യാസം ഉണ്ടാവും. അപ്പൊ എന്തായാലും ലൈവായിട്ടുള്ള സജീവമായിട്ടുള്ള ഒരു വിഷയമാണ് ഉപന്യാസത്തിന് വിഷയം. അപ്പൊ ആ ഒരു സാമൂഹ്യ പ്രസക്തി, സമകാലിക പ്രസക്തി തുടങ്ങിയ കാര്യങ്ങൾ ആ പാരഗ്രാഫുകളിലൂടെ കടന്നു പോകണം. അതിന് നമുക്ക് അനുയോജ്യമായ ചെറിയ ചെറിയ തലക്കെട്ടുകൾ കിട്ടുകയാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഇത് തന്നെ വെച്ച് പോവാം. വിഷയത്തിന്റെ പ്രാധാന്യം അനുസരിച്ചിട്ട് ആ വിഷയം നമ്മൾ എഴുതി ഫലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ആശയങ്ങൾ നമുക്ക് കണ്ടെടുക്കാം. മറ്റുള്ളവരുടെ ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ മഹത് വചനങ്ങളായിട്ടുള്ള മഹത് വ്യക്തികളുടെ വാക്കുകൾ, ശ്ലോകങ്ങൾ, നല്ല നല്ല പഴഞ്ചൊല്ലുകൾ, പിന്നെ പത്ര റിപ്പോർട്ടുകൾ, സ്ഥിതിവിവര കണക്കുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു വലിയ പാരഗ്രാഫിന്റെ അകത്ത് ഉൾപ്പെടുത്താൻ കഴിയും. നമ്മുടെ അഭിപ്രായങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്താം. കുറച്ചുകൂടി പ്രധാനപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുള്ളത്, അതായത് ഇപ്പൊ നമ്മള് മഹത് വ്യക്തികൾ എന്ന് പറയുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ള വാക്കുകൾ നമുക്ക് ഉൾപ്പെടുത്താം, കോട്ടിങ്സ് ആയിട്ട് എഴുതാം. അതുപോലെ പത്ര റിപ്പോർട്ടുകൾ എഴുതാം. ഇന്ന പത്രത്തിൽ ഇന്ന ദിവസം ഇന്ന വാർത്ത വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടല്ല, ആ പത്രത്തിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട് ഈ വിഷയം എന്താണെന്നുള്ളത്, ഇങ്ങനെ വിഷയം വന്നിട്ടുണ്ടായിരുന്നു, ആ വിഷയം ഇത്രത്തോളം ഗൗരവകരമാണ് എന്നുള്ളതൊക്കെ പത്ര റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് എഴുതാൻ കഴിയും. സ്ഥിതിവിവര കണക്കുകൾ, ഇപ്പോൾ കൊറോണ ആണെങ്കിൽ കൊറോണയുമായി ബന്ധപ്പെട്ട കണക്കുകൾ, കൃത്യമായിട്ടുള്ള അളവുകൾ, വായനശാലകളെ പറ്റിയിട്ടാണെങ്കിൽ വായനശാലകളുടെ എണ്ണങ്ങൾ, ഗ്രന്ഥശാല സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ, സ്വാതന്ത്ര്യത്തിനെ പറ്റിയിട്ടാണെങ്കിൽ ഈ സ്വാതന്ത്ര്യ സമര സേനാനികളെ പറ്റിയിട്ട്, മരണങ്ങളെ പറ്റിയിട്ട്, രക്തസാക്ഷിത്വങ്ങളെ പറ്റിയിട്ട്, ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ സ്ഥിതിവിവര കണക്കുകൾ ഒക്കെ ഉപയോഗപ്പെടുത്തി എഴുതാം. അതിനകത്തും നേരത്തെ പറഞ്ഞു സമകാലീന പ്രസക്തി ഉണ്ടാവണം. എന്താണ് സമകാലീന കാലത്ത്, സമകാലീനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് അതിന്റെ പ്രസക്തി എന്ന് പറയണം. ഓക്കെ, തുടക്കത്തിൽ പറഞ്ഞ പോലെ അവസാനത്തെ പാരഗ്രാഫായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? അവസാനത്തെ ഖണ്ഡികയായിട്ട് ഉപസംഹാരം. ഉപസംഹാരത്തിൽ പൂർണ്ണമായും നമ്മുടെ അഭിപ്രായങ്ങൾക്കാണ് പ്രാധാന്യം വരേണ്ടത്. ഒരു വിഷയമാണെങ്കിൽ ആ വിഷയം പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ, ആ വിഷയം കൊണ്ടുള്ള ഗുണങ്ങള്, ദോഷങ്ങള് എന്തെല്ലാം വേണം എന്നുള്ളതൊക്കെ നമ്മളൊരു ഉപസംഹാരത്തിന്റെ ഇടയിൽ കൂടെ പറഞ്ഞു പോകണം. നമ്മുടേതായ ഒരു അഭിപ്രായം കൂടി കലർത്തി വേണം ഉപസംഹാരം അവസാനിപ്പിക്കാൻ. ഓക്കെ, പിന്നെ ഇത് അത്രയും കാര്യങ്ങളാണ് എൻ്റെ ഒരു ഘട്ടം പറഞ്ഞത്, ഘട്ടങ്ങൾ വിവിധ ഘട്ടങ്ങളായിട്ട് പറഞ്ഞത്. ഇതിന്റെ കൂട്ടത്തിൽ വാചകങ്ങളുടെ ക്രമീകരണം, വാക്കുകൾ ഉപയോഗിക്കുന്നതിലെ സൗന്ദര്യം, കവിത എഴുതാൻ ഉപയോഗിക്കുന്ന പോലുള്ള വാക്കുകൾ, അതിനേക്കാൾ നല്ലത് കുറച്ചുകൂടി ഘനഗംഭീരമായ വാക്കുകളൊക്കെ ഉപന്യാസത്തിൽ ഉപയോഗിക്കുക. എന്ന് വെച്ചാൽ അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടാ, അതൊക്കെ ഒരു വാക്കുകളുടെ സൗന്ദര്യം ഉണ്ടാവണം. അത് ഏത് എഴുത്തായാലും, എഴുത്ത് രൂപം ഏതായാലും വാക്കുകളുടെ സൗന്ദര്യം നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ വാക്കുകൾ, നല്ല വാക്കുകൾ ഉപയോഗിക്കണം. ഇപ്പൊ നമ്മൾ വീട്ടിൽ പറയുന്ന പോലെ വെള്ളം എടുത്താ എന്നുള്ളതൊന്നും പറയാതെ ശാസ്ത്രീയമല്ല, ഇപ്പൊ നമ്മൾ ശാസ്ത്രത്തിന്റെ കാര്യം പറഞ്ഞാൽ ശാസ്ത്രീയയിലേക്ക് പോകണം. കൃത്യമായ മാനക ഭാഷയാണോ ഉപയോഗിക്കാൻ. നമ്മുടെ സാധാരണ വാക്കുകളോ ഭാഷകളോ ഉപയോഗിക്കാതെ കഥ എഴുതുന്നത് പോലെ ഉപന്യാസം എഴുതരുത്. കഥയിൽ നമുക്ക് നമ്മുടെ സ്വന്തമായ വാക്കുകളൊക്കെ ഉപയോഗിച്ച് സ്വന്തം ശൈലി ഉപയോഗിച്ച് എഴുതാം. ഉപന്യാസത്തിൽ അത് ഒഴിവാക്കുക. പരമാവധി വാക്കുകൾ മാനകമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക. ഒരു ശാസ്ത്രീയമായ രീതിയിൽ ഘട്ടങ്ങളായിട്ട് എഴുതുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ലളിതമായി നല്ല എളുപ്പത്തിൽ സൗകര്യപൂർവ്വം ഒരു ഉപന്യാസം എഴുതി പോവാം. ഇതിൻ്റെ ഒപ്പം നമ്മൾ ശ്രദ്ധിക്കണം, ഏത് വിഷയം കിട്ടിയാലും നമുക്ക് തയ്യാറായി പോകാൻ കുറച്ച് കണ്ടന്റ് നമ്മുടെ ഉള്ളിൽ വേണം. അതിന് സമകാലീനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കണം. അത്തരം കാര്യങ്ങൾക്ക് വേണ്ട വായനകൾ ഉപന്യാസത്തിന് എഴുതാൻ നല്ല സഹായകരമാണ്. വായന തന്നെയാണ് എഴുത്തിലേക്കുള്ള പ്രധാന ഘടകം. അപ്പോൾ വായിക്കുക, വായനയിലൂടെ വിഷയങ്ങൾ കണ്ടെത്തുക. അത്തരം വിഷയങ്ങൾ ഒരു വർക്കായിട്ട് ടെക്സ്റ്റ് ബുക്കിലുള്ള വർക്കോ അല്ലെങ്കിൽ മറ്റ് എസ്സേയിലുള്ള വർക്കോ അല്ലാതെ സ്വന്തമായി ഓരോ വിഷയങ്ങൾ കണ്ടെത്തി ഉപന്യാസം എഴുതി നോക്കുക. ഓക്കെ, അപ്പോൾ കുറച്ച് ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കണ വീഡിയോ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.